പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
അകാലത്തിൽ വിട പറഞ്ഞു പോയ യുവാവിന്റെ കുടുംബത്തിന് താങ്ങാവാൻ ഒരു ഗ്രാമം ഒന്നിക്കുന്നു. കരുളായി പിലാക്കോട്ടുപാടത്തെ കക്കടത്തൊടിക ഫൈസലിന്റെ കുടുംബത്തിനെ സഹായിക്കാൻ ഞായറാഴ്ച വൺ ഡേ കളക്ഷൻ നടത്തുമെന്ന് കുടുംബസഹായ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
കരുളായി പഞ്ചായത്തിലെ 15-ാം വാർഡിലെ പിലാക്കോട്ടുപാടത്ത് താമസിക്കുന്ന കക്കടത്തൊടിക ഫൈസൽ ദീർഘകാലമായി അസുഖബാധിതനായിരുന്നു. കഴിഞ്ഞ മാസം രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇതോടെ ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന ഫൈസലിന്റെ കുടുംബം വളരെ പ്രയാസത്തിലായി. ഫൈസലിന്റെ ചികിത്സയ്ക്കും മറ്റുമായി വന്നത് ഭീമമായ തുകയായിരുന്നു. ഇതിൽ വലിയൊരു സംഖ്യ കടമായി തന്നെ അവശേഷിക്കുന്നുണ്ട്. ഈ കടബാധ്യതകൾ തീർപ്പാക്കുന്നതിനും കുടുംബത്തിന് ആശ്വാസമാവുന്നതിനുമായി നാട്ടുകാർ ഒരുമിച്ചിരിക്കുകയാണ്.
കരുളായി പഞ്ചായത്തിൽ പിലാക്കോട്ടുപാടത്ത് താമസിച്ചിരുന്ന കക്കടത്തൊടിക ഫൈസലിന്റെ നിര്യാണത്തെ തുടർന്ന് നിരാലംബയായ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഈ വരുന്ന സെപ്റ്റംബർ 8-ാം തീയതി എല്ലാ വീടുകളിലും വളണ്ടിയേഴ്സ് ധനസമാഹരണാർത്ഥം എത്തുകയാണ്. അകമഴിഞ്ഞ് എല്ലാ സുമനസ്സുകളും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിലാക്കോട്ടുപാടത്ത് നമ്മുടെ പ്രിയ സഹോദരൻ കക്കടത്തൊടിക ഫൈസലിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഈ വരുന്ന 8-ാം തീയതി എല്ലാ വീടുകളിലും നടത്തുന്ന കളക്ഷൻ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സഹായം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ജീവകാരുണ്യ പ്രവർത്തനം വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹകരണം.
ഇതിനായി 8-ാം തീയതി ഞായറാഴ്ച 8, 11, 12, 13, 14, 15 വാർഡുകളിൽ സംഘാടകർ വീടുകൾ തോറും കയറിയുള്ള വൺ ഡേ കളക്ഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ പിലാക്കോട്ടുപാടത്ത് യത്തീംഖാനയ്ക്ക് സമീപം താമസിച്ചിരുന്ന കക്കടത്തൊടിക ഫൈസൽ ഗുരുതരമായ രോഗം ബാധിച്ച് ഈയിടെയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മറക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെയും അദ്ദേഹത്തിന്റെ ഭാര്യയും സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രദേശത്തുകാർ ഒരു ധനസമാഹരണ ഫണ്ട് രൂപം നൽകിയിരിക്കുകയാണ്. നമ്മുടെ കരുളായി പഞ്ചായത്തിലെ 8, 11, 12, 13, 14, 15 വാർഡുകളിലെ ആ ധനസമാഹരണം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കളക്ഷൻ 8-ാം തീയതി നടക്കുകയാണ്. മുഴുവൻ ആളുകളും ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങണമെന്നും ഈ ഫണ്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മുഴുവൻ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളുണ്ടാകണം.
നിരവധി സന്ദർഭങ്ങളിൽ പല ആളുകൾക്കായി ആശ്വാസം പകർന്ന കരുളായിലെ സുമനസുകൾ ഈ പറക്കമുറ്റാത്ത കുട്ടികളെ തനിച്ചാക്കി പോയ ഫൈസലിന്റെ കുടുംബത്തിനും കാരുണ്യം പകരണമെന്ന് കുടുംബസഹായ കമ്മിറ്റി പ്രവർത്തകർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കരുളായി ഗ്രാമപഞ്ചായത്തിലെ പിലാക്കോട്ടുപാടത്ത് താമസിച്ചിരുന്ന കക്കടത്തൊടിക ഫൈസലിന്റെ കുടുംബ സഹായവുമായി ബന്ധപ്പെട്ട് അതിന്റെ കമ്മിറ്റി ചെയർമാനാണ് ഞാൻ, സർഫുദ്ദീൻ.
അതിന്റെ ഫണ്ട് സമാഹരണാർത്ഥം ഈ വരുന്ന ഞായറാഴ്ച നിങ്ങളുടെ വാർഡുകളിലൊക്കെ, പല വിവിധ വാർഡുകളിലൊക്കെ കളക്ഷൻ നടക്കുമ്പോൾ നിങ്ങൾ ഉദാരമായി അതിലേക്ക് സംഭാവന ചെയ്യണമെന്ന് വളരെ വിനയപൂർവ്വം.
പ്രിയമുള്ളവരെ, നമ്മുടെ കരുളായി പഞ്ചായത്തിലെ 15-ാം വാർഡിൽ യത്തീംഖാനയ്ക്കടുത്ത് താമസിക്കുന്ന കക്കടത്തൊടിക ഫൈസൽ എന്ന സഹോദരൻ ഈ അടുത്ത് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് ഗൾഫ് ജീവിതമായിരുന്ന അദ്ദേഹം ഒരു സാമ്പത്തിക ഒന്നുമില്ലാതെ പിഞ്ചു കുട്ടികളായടക്കം മൂന്ന് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ജനകീയ കമ്മിറ്റി രൂപം നൽകുകയും.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ താമസിച്ചിരുന്ന ഫൈസൽ കക്കടത്തൊടിക എന്ന ചെറുപ്പക്കാരൻ ക്യാൻസർ രോഗം മൂലം ഈയിടെ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചെറിയ മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബത്തിനെ സഹായിക്കുവാൻ വേണ്ടി ഈ വരുന്ന 8-ാം തീയതി വൺ ഡേ കളക്ഷൻ നടക്കുകയാണ്. അതിൽ എല്ലാവരും അവനവനെ കൊണ്ട് കഴിയുന്ന പരമാവധി.
സഹായം നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക് കരുളായി ശാഖയിൽ തുറന്ന SIBL0000985 എന്ന IFSC കോഡോടുകൂടിയുള്ള 098505300002599 എന്ന അക്കൗണ്ട് നമ്പറിലും നിക്ഷേപിക്കാവുന്നതാണ്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.